ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോന്നിയിൽ നിന്ന് കൊക്കത്തോടിലേക്കുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കയറി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ നമുക്ക് കയറി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ നമ്മുടെ കാ- കാട്ടിക്കൂടാണ് നമ്മുടെ ഈ യാത്ര. ഇത് വനപാതയാണ്. ദേ
അപ്പോൾ നമ്മുടെ കൊക്കത്തോടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടിൻ്റെ നടുക്കുള്ള ഒരു കുഞ്ഞു ഗ്രാമമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവേ. കുറച്ച് വളരെ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ നമ്മൾ കാടിൻ്റെ നടുക്കൂടെ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഏതെങ്കിലും ഒരു വന്യജീവി വരുവാണെങ്കിൽ നമുക്കറിയത്തില്ല. അപ്പോൾ ദേ മുന്നേ പോകുന്ന എൻ്റെ അപ്പൂപ്പനാണ്, അപ്പൂപ്പനാണ് എൻ്റെ വഴികാട്ടി. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനായിട്ട്. അതിലൊന്നാണ് നമ്മുടെ ഈ കടച്ചക്ക തോട്ടം എന്ന് പറയുന്നത്. നല്ല രസമാണ് നമ്മുടെ ഈ കടച്ചക്ക തോട്ടം കണ്ടുകൊണ്ടിരിക്കാൻ, നല്ല ഭംഗിയുമാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി അതിൻ്റെ മണം ദേ നമ്മുടെ മൂക്കിലോട്ടടിച്ച് കയറും. അപ്പോൾ ദേ നേരെ കാണുന്നതാണ് ഞാവനാൽ ചെക്ക് പോസ്റ്റ്. അപ്പോൾ ഇതുവഴിയാണ് കൊക്കത്തോടിലേക്കും അച്ചൻകോവിലേക്കും പിന്നെ നമ്മുടെ ശബരിമലയിലേക്കും പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് അങ്കിള് പറഞ്ഞു വീഡിയോ എടുക്കരുതെന്ന്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നല്ലൊരു മനോഹരമായ ഒരു കാഴ്ച കണ്ടാൽ നമ്മളത് ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കും. അപ്പോൾ അത് അതൊരു ഡേഞ്ചറസ് ആയൊരു കാര്യമാണ്. പിന്നെ കാണുന്ന ഒരു കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാറക്കെട്ടുകളാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളമുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പോലെ ഈ അരുവി പോലെ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നത് കാണാനായിട്ട് പറ്റും. അല്ലെങ്കിലും തന്നെ ഭംഗിക്ക് ഒരു കുറവുമില്ല കാണാൻ.
ഇതാണ് നമ്മുടെ കല്ലേലി അമ്പലം. ഇവിടെയാണ് നമ്മുടെ മാളികപ്പുറം ഷൂട്ട് ചെയ്തത്. ഇവിടെ അങ്ങോട്ട് കാടാണ്. പിന്നെ ഇവിടെ വ- വന്യജീവികളെ സൂക്ഷിക്കാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ദേ അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള അനുമതി ഇല്ല. ദേ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് പോകാനുള്ള അനുമതി ഇല്ല. ദേ ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ആനകളും വ- വന്യജീവിയൊക്കെ ഉണ്ട്.
അപ്പോൾ ദേ ഇവിടെ ആനയും കടുവയൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഈ ആനച്ചൂരിൻ്റെ മണമൊക്കെ അടിച്ചു. അപ്പം ദേ നമ്മുടെ ആന കാണിച്ചു വെച്ചേക്കുന്നതാണ്. അപ്പോൾ ദേ ഇതിനെ ചവിട്ടി ഒരു പരുവാക്കി. അപ്പം തന്നെ നമ്മൾ ആ ആനച്ചൂരിൻ്റെ മണം അടിച്ചപ്പോൾ നമ്മൾ തന്നെ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തോണ്ട് നമ്മൾ പോയി.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കല്ലേലി പാലം.
അപ്പൊ ദേ നമ്മുടെ കേഴുമാൻ അവിടെ ഇരുന്ന് വെള്ളം കുടിക്കുകയാണ്. ദേ നമുക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. ദേ പിന്നെ ഇത് നമ്മുടെ അച്ചൻകോവിൽ ആറാണ്. ഇതാണ് കൂപ്പ്. നമ്മുടെ തടിയൊക്കെ കൂട്ടിയിട്ടിട്ട് ലേലമൊക്കെ നടക്കുന്നത് ഇവിടാണ്. തടിയൊക്കെ കൂട്ടിയിട്ട് ഇവിടാണ് നമ്മുടെ ലേലം നടക്കുന്നത്, തടി ലേലം.
അപ്പോൾ ദേ നമ്മൾ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഈ ക്യാമറ കുലുങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഈ മലമ്പ്രദേശമായതുകൊണ്ട് കൂടുതലും പൊക്കവും ഇറക്കമാണുള്ളത്.
ഇതാണ് അരുവി എല്ലാം വെള്ളച്ചാട്ടം. ആ രണ്ടും ഒന്നായിരിക്കും അല്ലേ? ആ ഒരു ഭീമാകാരമായ കല്ലിൻ്റെ അകത്ത് ഒരു ഭീമാകാരമായ കല്ലൂടി ഇരുന്നാ എങ്ങനെ ഉണ്ടാവും? അതാണ് നമ്മുടെ ഈ- ഈ കാഴ്ചയെന്ന് പറയുന്നത്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ കാട്ടാത്തിപ്പാറ. ഒരു ആന കിടക്കുന്ന പോലാണ് കിടക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ അതിന്റെ ഉയരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഉം, ആ, പാറകളിൽ ഏറ്റവും വലിയ പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാട്ടാത്തിപ്പാറയാണ് കേട്ടോ. ദേ ഈ എപ്പ നമ്മുടെ ഈ പാറകളിൽ ഏറ്റവും ഭീമാകാരമായ വലിയ പാറ നമ്മുടെ ഈ കാട്ടാത്തിപ്പാറയാണ്. ദേ കാണാനും അതുപോലെ തന്നെ നല്ലപോലെ നല്ല രസമാണ് ഇതിനെ കാണാനായിട്ട്. ഒരു ആന കിടക്കുന്ന പോലെ നമ്മളൊരു ആനയെ കാണുവാണെങ്കിൽ നമുക്കൊരു ഇഷ്ടം വരത്തില്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ കാട്ടാത്തിപ്പാറ. നല്ല ഭംഗിയാണ്. ഇവിടെ കോന്നി വരുന്നവർ, ഈ കൊക്കത്തോടൊക്കെ വരുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇവിടെ. അപ്പോൾ ഈ ഈ കോന്നിയിലൊക്കെ വരുന്നവരെന്തായാലും ഇത് കണ്ടിട്ടേ പോകാവുള്ളൂ. നല്ല ഭംഗിയാണ്.
അപ്പോൾ ദേ നമ്മുടെ പാറയുടെ സൈഡിൽ ഇരിക്കുന്നത് തേനാണ്. അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് ഇത് കാണാനേ പറ്റത്തുള്ളൂ, നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിവിടെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണ്.
എവിടെ? ആണോ? അയ്യോ.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അള്ളുങ്കൽ ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ നമ്മുടെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കാടിൻ്റെ നടുക്കാണ് നമ്മുടെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ട്. നമ്മുടെ കാട്ടാത്തിപ്പാറയുടെ തൊട്ട് താഴെയാണ് ദേ നമ്മുടെ ഈ അമ്പലം.
ഇത് നമ്മുടെ കാട്ടരുവിയാണ്.
അതേ ഈ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും, നല്ല വെള്ളമാണ്. അപ്പോൾ അച്ഛനാണെങ്കിൽ ഈ മിനറൽ വാട്ടർ കളഞ്ഞ് കളഞ്ഞിട്ടാണ് ഈ വെള്ളം എടുത്ത് കുപ്പി വെച്ചത്. അപ്പോൾ നല്ല മധുരവുമാണ് ഇതിന്. അപ്പോൾ നല്ല രുചിയുള്ള വെള്ളമാണിത്. നമ്മുടെ മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അപ്പോൾ ദേ നമ്മുടെ അപ്പൂപ്പൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അങ്ങോട്ടുള്ള വഴി ഇങ്ങനെ സ്റ്റെപ്പ് കൽപ്പടകളായിട്ട് ഇറങ്ങുകയാണ് ദേ. അപ്പോൾ നമ്മൾ ഒരുപാട് മയിലിനെ കണ്ടായിരുന്നു, പക്ഷെ അത് ദൂരെ ഉള്ളത് കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയും നമ്മുടെ കൊക്കാത്തോട്ടിലെ വീഡിയോസ് ഇനിയും കിടക്കുകയാണ് വരാനായിട്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും വീഡിയോ ഉണ്ട് കാണണം.
അപ്പൊ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.